Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ വെസ്റ്റേൺ സ്റ്റൈലിൽ ആദ്യരാത്രി ആഘോഷിക്കാൻ വേണ്ടി ഇങ്ങനെ ആകാംക്ഷാഭരിതനായിട്ട് കാത്തിരിക്കുക നമ്മുടെ സുധി. ആ സമയത്താണ് സച്ചി ഇടുപ്പിൽ വെള്ളവും കുടവും ഒക്കെ ആയിട്ട് വരുന്നത് കാണുന്നത് നമ്മുടെ രവിയേട്ടൻ. ഇതെന്താടാന്ന് ചോദിച്ചപ്പം ഇത് അച്ഛമ്മ പറഞ്ഞിട്ടേ മഞ്ഞൾ വെള്ളമാന്ന് പറഞ്ഞു. ഏ മഞ്ഞൾ വെള്ളോ? ആ ആ അതുകൊണ്ടാണ് ഇത് ഒക്കത്ത് വെച്ചത്. അല്ല ഇത് നീ എങ്ങോട്ട് കൊണ്ടുപോകാന്ന് ചോദിച്ചപ്പം എങ്ങോട്ടും അല്ല, ഇതൊക്കെ അച്ഛമ്മ പറഞ്ഞിട്ടാന്നേ. ആ അച്ഛമ്മയുടെ പണിയോ? അപ്പോഴേക്കും ദേ അച്ഛമ്മ പപ്പടം കാച്ചിക്കൊണ്ട് വരുന്നു. ഇതൊക്കെ കണ്ട് നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ രവിയേട്ടന് കാര്യങ്ങളൊന്നും മനസ്സിലായിരുന്നില്ല. ഇതെന്താ ഇത്, ഏഹ് ഇത്രയും പപ്പടം കാച്ചി രാത്രി ഉറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ഇത് കഴിക്കാനുള്ളതല്ല രവി, ഇത് ഉടയ്ക്കാനുള്ളതാണെന്ന് പറഞ്ഞു. ഉടയ്ക്കാനോ? ആ അതെ, എന്റെയും ഇവളുടെയും തലയിൽ ഉടയ്ക്കാനാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി. അന്ന് കല്യാണം കഴിഞ്ഞപ്പോ ഈ ചടങ്ങൊന്നും ഇവർക്ക് നടത്തിയില്ലല്ലോ, ഇപ്പം നടത്തണമെന്ന് എനിക്കൊരാഗ്രഹം. ഓ അന്ന് എങ്ങനെ നടത്താനായിരുന്നു? കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തിയ ഉടനെ ഓട്ടോ ഉണ്ടെന്ന് പറയുമ്പോൾ പോയില്ലേ? ഓ പിന്നെയാ ആദ്യത്തെ തവണയോ ശബരിമലയ്ക്ക് പോകാൻ മാലയും ഇട്ടു. അങ്ങനെ അവനായിട്ട് തന്നെയല്ലേ അല്ലില്ലാണ്ടാക്കിയത്. എന്തായാലും ഇന്ന് നടത്താൻ തീരുമാനിച്ചത് നന്നായി അമ്മേ, എനിക്ക് ഒത്തിരി സന്തോഷമായെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയം അല്ല ചന്ദ്രയെ വിളിക്കണമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പൊന്നുമോനെ വേണ്ട, വന്നാലേ അതും ഇതും പറഞ്ഞ് അവളുള്ള സമാധാനവും കൂടി കളയും, അതുകൊണ്ട് ആ പണ്ടാരത്തിനെ വിളിക്കേ വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞപ്പോ എടാ മകാനെ ആ കുടം അങ്ങാട്ട് വെച്ചിട്ടൊക്കെ ഇരുന്നാട്ടെ എന്ന് പറഞ്ഞു നമ്മുടെ അച്ഛൻ. അത് കഴിഞ്ഞ് പിന്നെ മകനും മരുമോളും കൂടെ അവിടെ അങ്ങനെ ഇരിക്കുന്നു. ദേ രാവിലെ അവർ ചെയ്തതൊക്കെ കണ്ടതാണല്ലോ, ഇനി ഒന്നും പറഞ്ഞു തരണ്ടല്ലോ. എന്നിട്ട് ഒരു മോതിരം എടുത്ത് പിടിച്ചിട്ട് ഈ മോതിരം അത് നിങ്ങൾ കണ്ടല്ലോ, ഈ വെള്ളത്തിൽ കിടക്കുന്ന ഈ മോതിരം നിങ്ങൾ രണ്ടുപേർ ആരെടുക്കുമെന്ന് നോക്കാം, ഞാൻ ഇതിലിടാൻ പോവാന്ന് പറഞ്ഞ് മുത്തശ്ശി ഇട്ടു. പിന്നെ രണ്ടുപേരും കൂടെ അതങ്ങ് കൈയിട്ട് എടുക്കാനായിട്ടുള്ള പരിശ്രമം. അച്ഛനും അമ്മയും കൂടെ തൊട്ടരികിൽ നിന്നിങ്ങനെ കൈയടിച്ച് പ്രോത്സാഹിക്കുക, എടുക്കും മോളെ എടുക്കും മോളെ. അപ്പോൾ മോളെ രേവതി എടുക്കുന്നു പറഞ്ഞുകൊണ്ട് രേവതിയോടാണ് ഇവർ പറയുന്നത്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അങ്ങനെ എടുക്ക് എടുക്ക് മോളെ രേവതി, നീ എടുക്ക് നീ എടുക്കുന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയണ്ട. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് സച്ചിയാണ് മോതിരം എടുത്തത്. അപ്പൊ എടാ കാണിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞു. അപ്പൊ എന്നെ വിശ്വാസമില്ലേന്ന് ചോദിച്ചു. ഇല്ല, കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി ആ മോതിരം കാണിച്ചു കൊടുക്കുന്നു അച്ചമ്മയ്ക്കും അച്ഛനും. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മ അന്തിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ അച്ഛൻ ചേടാ എന്താ മോളെ രേവതി നീ അല്ലായിരുന്നു അത് എടുക്കേണ്ടതെന്നൊക്കെ ചോദിച്ചേ. അപ്പൊ എൻ്റെ അടുത്താ കളി ഉം എന്നും പറഞ്ഞ് നിൽക്കുമ്പം രേവതി വിട്ടു തന്നത് കൊണ്ടാ നീ എടുത്തതെന്ന് അച്ഛമ്മ പറഞ്ഞു. മോതിരം ഞാൻ എടുത്തതാ അച്ഛമ്മേ, എൻ്റെ കയ്യിൽ പിച്ച് വേദനിപ്പിച്ചിട്ട് പിടിച്ചു വാങ്ങിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയെ കുറിച്ച് രേവതി പറഞ്ഞപ്പോ എടാ മഹാഭാവി എന്നും പറഞ്ഞു അച്ഛമ്മ. അല്ല എങ്ങനെയാണേലും ഞാനല്ലേ മോതിരം എടുത്തത്, ഞാനാ ജയിച്ചതെന്നൊക്കെ പറഞ്ഞു. ആ ഒരു കാര്യം ചെയ്യ, നീ അതെടുത്തിട്ടേ രേവതി മോളുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. പിന്നെ നീ പിച്ചി വേദനിപ്പിച്ചെടുത്തതല്ലേ, നീ തന്നെ അത് മോളുടെ കയ്യിലേക്ക് കൊടുക്കാൻ പറഞ്ഞു. ഇത് അച്ഛമ്മയുടെ മോതിരം, ഇത് ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. എടാ കൊടുക്കടാ അവക്ക് എന്ന് അച്ഛമ്മ. അപ്പൊ ഞാൻ ജയിച്ച വെറുതെ ആയോ? നീയല്ല മോളാ ജയിച്ചത്, നീ കൊടുക്ക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് ഇടിയിച്ചങ്ങ് കൊടുക്കുന്നു നമ്മുടെ സച്ചി. അങ്ങനെ സന്തോഷത്തോടെ അവരങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ.
ഇനി നിങ്ങൾ ഇരുന്നോ, പപ്പടം എടുത്തു ആരംഭിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും തലയിൽ പപ്പടം അടിച്ച് പപ്പടം അടിച്ച് നല്ല രസമായിട്ട് ഇങ്ങനെ അതൊക്കെ ചെയ്യുന്നു കേട്ടോ. തല നിറച്ച് പപ്പടമൊക്കെ ആയി. അച്ചമ്മയും അച്ഛനും ഇതൊക്കെ കണ്ട് സന്തോഷിക്കാം. എന്തായാലും അവരുടെ ജീവിതത്തിലെ ആ ഒരു സന്തോഷം അതൊരിച്ചിരി നേരം കൊണ്ട് ഒരുപാട് ഒരുപാട് വലുതായി അവർക്ക് കിട്ടി. അപ്പോൾ രേവതിയുടെ തലയിൽ വീണ പപ്പടം സച്ചി അതങ്ങനെ തൂത്തൊക്കെ കൊടുക്കുക കേട്ടോ. ഇതൊക്കെ കണ്ട് നമ്മുടെ അച്ചമ്മയും അതുപോലെ രവിയേട്ടനും സന്തോഷത്തോടെ ഇരിക്കുന്നു. അതുപോലെ തന്നെ സച്ചിയുടെ ആ കരുതലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ രേവതിക്ക് അതിനേക്കാളും വലിയ സന്തോഷം. എന്നിട്ട് പരസ്പരം ദേഹത്ത് വീണ പപ്പടമൊക്കെ തട്ടിക്കുടഞ്ഞ് രണ്ടുപേരും കൂടെ ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കിയൊക്കെ അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും ആ ഒരു സെറ്റപ്പ് അടിപൊളിയായി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതോ നമ്മുടെ ശ്രുതി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നപ്പോഴത്തേക്കും ശ്രുതി അവിടെ വെച്ചേക്കുന്ന സെറ്റപ്പൊക്കെ ഒന്ന് കാണണം മക്കളെ. ഒരു അടിപൊളി സെറ്റപ്പ്. റോസാപ്പൂവിലൂടെ ഇങ്ങനെ നമ്മുടെ ശ്രുതി നടന്നു വരുന്നു. പിന്നെ റോസാപ്പൂവിൻ്റെ ഒരു കെട്ട് തന്നെ കയ്യിൽ പിടിച്ച് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ അവരുടെ ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര ഫസ്റ്റ് നൈറ്റ് ആയിരുന്നു. ശ്രുതി കാണിച്ച ഈ ഒരു കാര്യമൊക്കെ കണ്ട് നമ്മുടെ ശ്രുതി മയങ്ങി വീണങ്ങ് കിടക്കുവാണ്. അത്രത്തോളം സന്തോഷമായി ശ്രുതിക്ക്. അങ്ങനെ അവരുടെ ലൈഫിൽ മൊത്തം കളർഫുള്ളായി. പിന്നെ നമ്മുടെ ശ്രുതി ശ്രുതിയെ എടുത്തു പൊക്കി കറക്കുന്നു, എന്നിട്ട് കട്ടിലയിലേക്ക് കിടത്തുന്നു. ഇതൊക്കെ കണ്ട് നമ്മുടെ ശ്രുതി സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ എന്താ പറയണ്ടതെന്നറിയില്ല, അത്രയ്ക്ക് രസമായിട്ട് അവരുടെ ഫസ്റ്റ് നൈറ്റ് അങ്ങനെ അങ്ങ് പോണു. അത് കഴിഞ്ഞപ്പോൾ ദേ കുറച്ച് കഴിയുമ്പോൾ കുറച്ച് വൈനൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുക ശ്രുതിക്ക്. എന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോക്ലേറ്റ് എടുത്ത് കൊടുക്കുന്നു, പിന്നെ വൈൻ കഴിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അതങ്ങ് അടിപൊളിയാക്കി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് രാവിലെ തന്നെ നമ്മുടെ ചന്ദ്രമതി ഒരുങ്ങി കെട്ടി ഇറങ്ങുക. അപ്പം നീ എങ്ങോട്ടാന്ന് ചോദിച്ചു രവിയേട്ടൻ. ക്ഷേത്രത്തിലേക്ക്. കല്യാണം നന്നായി നടക്കാൻ ഞാൻ നേർച്ച നേർന്നിരുന്നു, കുറേ വഴിപാടുകളുണ്ട് കഴിപ്പിക്കാനൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ സുധിയെയും ശ്രുതിയെയും കൂട്ടുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ പിന്നെ അല്ലാതെ അവരിനിയും റെഡിയായില്ലേ എന്നൊക്കെ ചോദിക്കുക ചന്ദ്രമതി. അപ്പോൾ അതിനവർ എഴുന്നേറ്റോ റെഡിയാവാനായിട്ട് എന്നൊക്കെ അന്നേരം അച്ഛൻ ചോദിച്ചു. അപ്പോൾ ചന്ദ്രമതി അവരുടെ അടുത്തേക്ക് പോവുകയാണ്. ചെന്ന് വാതിലിൽ കൊട്ടി, വാതിൽ കൊട്ടിയിട്ട് വാതിൽ തുറക്കുന്നില്ല. അപ്പോഴേക്കും കള്ള നാണവും ഒക്കെ ആയിട്ട് നമ്മുടെ ചന്ദ്രമതി അങ്ങനെ അവിടെ നിൽക്കുവാണ്. ഈ സമയത്ത് ആ രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ രേവതി വന്നപ്പോൾ ഇങ്ങനെ വാതിലിന്റെ ചോട്ടിൽ നിൽക്കുന്ന ചന്ദ്രമതിയെ കാണുന്നു. അപ്പൊ അച്ഛൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ അടുത്ത കാലത്തൊന്നും അവരെഴുന്നേക്കില്ല, എന്നിട്ട് അവരെ അങ്ങോട്ട് നീ അമ്പലത്തിൽ പോയതുമാണെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് രേവതി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അച്ഛാ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാ കഴിച്ചോളാൻ പറഞ്ഞു. അപ്പൊ സച്ചി എഴുന്നേറ്റില്ലേന്ന് ചോദിച്ചപ്പോൾ എഴുന്നേറ്റു, കുളിക്കുകയാണെന്ന് പറഞ്ഞു. ആ അവനും കൂടെ വരട്ടെ, നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അച്ഛന് ചായയോ കോഫി എന്തെങ്കിലും വേണമെന്ന് രേവതി ചോദിച്ചപ്പം ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് രേവതിയെ പറഞ്ഞു വിടുമ്പോഴത്തേക്കും ചന്ദ്രമതി അവിടെ നിന്നേ, ഇങ്ങനെ ഒരാൾ ഇവിടെ നിപ്പുണ്ട്, നീ എന്താ എന്നോട് ചോദിക്കാത്തതെന്ന് ചോദിച്ചപ്പം അമ്മയ്ക്ക് ചായ വേണം, ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു രേവതി. അപ്പം എനിക്ക് നിന്റെ ചായയും കാപ്പിയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി വഴക്കുണ്ടാക്കുമോ ചന്ദ്രമതി. അപ്പൊ രേവതി മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയി. അപ്പോഴും അതിനെ പിടിച്ച് നിർത്തുക, നിക്ക എന്നും പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റിന് നീ എന്താ ഉണ്ടാക്കിയേ? അപ്പൊ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് ഇന്നലെ രാത്രി ചോദിച്ചപ്പോ അമ്മ പറഞ്ഞിരുന്നതല്ലേ എന്ന് ചോദിച്ചു. ശ്രുതിക്ക് എന്താ ഇഷ്ടമെന്ന് ചോദിച്ചിട്ട് അതുണ്ടാക്കിയാ മതി എന്നും പറഞ്ഞുകൊണ്ട് ദേ ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞപ്പം മണി പത്തായി, ഇനി എപ്പോ ഉണ്ടാക്കി കൊടുക്കാനാണെന്ന് അന്നേരം നമ്മുടെ രേവതിയും ചോദിച്ചു. ഇതൊക്കെ കേട്ട് അച്ഛനിങ്ങനെ ഇരിക്കാം, ഉച്ചയ്ക്ക് വേണമെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി കൊടുക്കാം, ഇപ്പൊ പറ്റില്ല എന്ന് രേവതി പറഞ്ഞു. പത്ത് മണിയായില്ലേ എന്നും ചോദിച്ചു. അതെന്താ പത്ത് മണി പത്ത് മണി എന്ന് രണ്ട് പ്രാവശ്യം എടുത്തെടുത്ത് നീ പറയുന്നതെന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ അച്ഛൻ നോക്കുക, അവൾ എപ്പോൾ വേണമെങ്കിലും എഴുന്നേറ്റ് വന്നോട്ടെ, അവൾക്ക് ആവശ്യമുള്ളത് നീ ഉണ്ടാക്കി കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഓർഡർ ഇടുന്നു. അവൻ സന്തോഷമായി കഴിയുന്നത് നിനക്ക് പിടിക്കുന്നില്ലല്ലെന്ന് ചോദിച്ചപ്പം അവരെങ്ങനെ കഴിഞ്ഞാലും എനിക്കെന്താ അമ്മേ കുഴപ്പം, ഇപ്പൊ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലെന്നാ ഞാൻ പറഞ്ഞത് എന്ന് നമ്മുടെ രേവതി മുഖത്ത് നോക്കി തന്നെ അങ്ങ് പറഞ്ഞു. പോകാൻ നോക്കിയ രേവതി വീണ്ടും പിടിച്ചു നിർത്തും, ഞാൻ പറഞ്ഞതുപോലെ ചെയ്തിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. ആ സമയം ചന്ദ്രേ, രാവിലെ തന്നെ നീ എന്തിനാ രേവതിയോട് മെക്കിട്ട് കയറുന്നതെന്ന് ചോദിച്ചു. അപ്പോ മോള് ചെന്നേ എന്ന് പറഞ്ഞ് മോളെ പറഞ്ഞും വിട്ടു. എന്തായാലും ചന്ദ്രമതിയുടെ അഹങ്കാരം നടന്നില്ല. നേരം ഉച്ചയായിട്ടും മൂത്ത മരുമകൾ എഴുന്നേറ്റ് വന്നിട്ടില്ല. ആ സമയം ചന്ദ്രമതി രവിയേട്ടൻ്റെ മുന്നിൽ വന്ന് നിന്ന് നിങ്ങളിങ്ങനെ അവളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് അവൾ എന്നെ ബഹുമാനിക്കാത്തതെന്നൊക്കെ പറഞ്ഞപ്പം അങ്ങോട്ട് ബഹുമാനം കൊടുത്താലേ അത് തിരിച്ചിങ്ങോട്ട് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ അമ്മായിമ്മയാണോ അവള്, എന്നെ അവളെ ഞാൻ ബഹുമാനിക്കാമെന്ന് ചോദിച്ചപ്പം നിന്റെ അമ്മായിമ്മയെ നീ ബഹുമാനിക്കാറുണ്ടോ? ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് ചന്ദ്രയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ പറയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും സച്ചി അങ്ങോട്ടേക്ക് വന്നു. രേവതിയെന്നും പറഞ്ഞു ഒച്ചത്തിൽ വിളിച്ചപ്പോഴത്തേ വരണോന്നും പറഞ്ഞുകൊണ്ട് രേവതി അപ്പൊ ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്താ ഇവര് തമ്മിൽ സംസാരിക്കുന്നത് നോക്കാനായിട്ട് ഇങ്ങനെ നിൽക്കണു. അപ്പോൾ എന്താ എന്താ ഇങ്ങനെ വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ നീല കളർ ഷർട്ട് എവിടെയെന്ന് ചോദിച്ചേ. അപ്പൊ ഷെൽഫിൽ തന്നെ കാണുമല്ലോ. അപ്പൊ ഷെൽഫിലില്ലല്ലോ, ഇനി മടക്കി വെച്ചപ്പോഴെങ്ങാനും സുധിയുടെ ഷർട്ടിൻ്റെ കൂടെ പോയി കാണുമോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി എടാ എടാ സുധി എടാ സുധി എന്ന് പറഞ്ഞുകൊണ്ട് വാതിൽ ചെന്ന് കൊട്ടുക. അപ്പോഴത്തേക്കും ചന്ദ്രമതി തുള്ളി അങ്ങോട്ടേക്ക് ചെന്നു. സച്ചി സച്ചി എന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പോൾ നീ എന്താ ഈ കാണിക്കുന്നേന്ന് ചോദിച്ചു. ഏ എന്തോന്ന് കാണിക്കാൻ, എൻ്റെ ഷർട്ട് ആ മുറിക്കുള്ളിൽ ഉണ്ടോയെന്ന് നോക്കാനല്ലേ. അപ്പൊ നീ ഈ ഷർട്ട് ഇട്ടുകൊണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞു ചന്ദ്രമതി. നീ വാതിലൊന്നും തട്ടണ്ടെന്നും പറഞ്ഞു. നീ ഈ മുറിയിൽ കയറുകയേ വേണ്ട. ഈ മുറിയിൽ എന്താ കടിക്കണ പട്ടിയുണ്ടോ? വന്നാ എന്നെങ്കിലേ ഒരു ബോർഡ് വയ്ക്കാം, വന്നാലേ കടിക്കുന്ന പട്ടിയുണ്ട്, ആരും ഉള്ളിൽ പ്രവേശിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതിക്ക് നല്ല പണി കൊടുക്കുക സച്ചി. മാറി നിൽക്ക് തള്ളയെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചൊരു തള്ളും തള്ളി. അപ്പൊ നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, നീ ഈ മുറി കയറണ്ടാന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ട് എനിക്ക് കയറി കൂടാന്ന് സച്ചി ചോദിച്ചു. വിവരമുള്ളവർക്കത് മനസ്സിലാകും എന്തുകൊണ്ട് ഈ മുറിയിൽ കയറി കൂടാ എന്ന്. ഓ അതെങ്ങനെയാ, പഠിച്ചിരുന്നെങ്കിലല്ലേ വിവരം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങൾ പഠിച്ചു വലിയ ഡോക്ടറാണല്ലോ, Chandramathi M B B S M D എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുമ്പോൾ എന്തിനാ നീ അവനെ തടയുന്നേന്ന് അച്ഛൻ ചോദിച്ചു ചന്ദ്രമതിയോട്. അപ്പൊ മക്കൾ ഉറങ്ങിക്കോട്ടെ, എന്തിനാ അവരെ ശല്യപ്പെടുത്തുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി, മണി പത്താവാറായി, ഇനി ഉറങ്ങി എഴുന്നേക്കാറായില്ലേ അവർക്ക്? അപ്പൊ നിനക്കെന്താടാ പറഞ്ഞാ മനസ്സിലാവത്തില്ലേ, ഒന്ന് ഇവിടുന്ന് പോയി തരാവോ എന്ന് ചോദിച്ചപ്പം അതിൻ്റെ ഷർട്ട് ഇട്ടേ ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു സച്ചി. അപ്പൊ സച്ചി നീ അത് വിട്ടുകളാ, നീ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്കാൻ പറഞ്ഞു അച്ഛൻ. അച്ഛനത് പറഞ്ഞപ്പം സച്ചി അത് കേട്ടു. മോളെ രേവതി അവനെ വിളിച്ചോണ്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോന്നു. ചന്ദ്രമതിക്ക് വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ എന്ന് ചന്ദ്രമതിക്ക് അറിയില്ലല്ലോ. എന്തായാലും ചന്ദ്രമതി എന്നിട്ട് മക്കളുടെ ആ എന്താ പറയുന്നത് മുറിയുടെ മുന്നിൽ കാവൽ നിൽക്കുവാണ്, ആദ്യരാത്രി ആഘോഷിക്കുന്ന മക്കളുടെ മുറിയിൽ.
സമയം നമ്മുടെ രേവതിയും സച്ചിയും കൂടെ ഇറങ്ങി വന്നു. മാന്യമായി രേവതി സച്ചിക്ക് ഫുഡൊക്കെ എടുത്ത് കൊടുത്തു. അവരങ്ങനെ സന്തോഷമായിട്ടിരിക്കുക. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ചന്ദ്രമതിക്ക് അങ്ങോട്ട് സഹിക്കണില്ല ഇവർ സന്തോഷമായിട്ടിരിക്കുന്നതൊന്നും. ആ സമയത്ത് ഇത് വന്ന് നോക്കിയിട്ട്, എന്താ ഇത്, പൂരിയോ? ആ പൂരി. ഇത് ശ്രുതിക്ക് ഇഷ്ടമാണോന്നൊക്കെ അറിയോ? അവളോട് ചോദിച്ചിട്ട് അവൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞല്ലേ ഞാൻ. അപ്പൊ അമ്മേ, ശ്രുതി എഴുന്നേറ്റ് വന്ന് ഇഷ്ടം പറയുന്നത് വരെ എല്ലാവരും വിശന്നിരിക്കണോ അമ്മേന്ന് ചോദിച്ചു രേവതി. ഇദ്ദേഹത്തിന് ഇഷ്ടം പൂരിയാ, അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയതെന്ന് രേവതി പറഞ്ഞു. ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക രേവതി, നീ കറി ഒഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ, ഓ എന്താ മണം, എന്താ ടേസ്റ്റ്, ഒഴിക്ക ഒഴിക്ക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി അങ്ങനെ എടുത്ത് കഴിക്കും. ഇവന് ഇഷ്ടമുള്ളത് ഈ വീട്ടിലുള്ള എല്ലാവരും കഴിക്കണോ എന്ന് ചോദിക്കുന്നു ചന്ദ്രമതി. അപ്പൊ കഴിക്കാം, കഴിക്കാതിരിക്കാം, ഒരു നിർബന്ധവും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെന്താടാ ഞങ്ങളൊക്കെ പട്ടിണി കിടക്കണമെന്ന് ചോദിച്ചപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, പിന്നെ രേവതി ഉണ്ടാക്കിയത് ഇഷ്ടമാണെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം ഉണ്ടാക്കി കഴിക്കാം, അതിനിപ്പോ എന്താ ഇവിടെ കുഴപ്പമെന്ന് ചോദിച്ചു. ചന്ദ്രമതിക്കിട്ടുള്ള പണി കൊടുത്തോണ്ടേ ഇരിക്കുക നമ്മുടെ സച്ചി. എന്നിട്ട് പണി കൊടുത്തോണ്ടേ ഇരിക്കുക, ആ എന്ത് ടേസ്റ്റ്, സൂപ്പർ സൂപ്പർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിക്ക് വായിൽ വെള്ളം ഊറിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. ആ സമയം സച്ചി എന്ന് പറഞ്ഞ അച്ചമ്മയും അച്ഛനും കൂടെ ഇറങ്ങി വന്നു. അച്ഛാ അച്ഛമ്മേ വാ വാ ഇരിക്ക വാ ഇരിക്ക കഴിക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചടുത്തിരുത്തുന്നു. അങ്ങനെ അവരെല്ലാവരും ഇരിക്കുന്ന സമയത്ത് ദേ നമ്മുടെ ചന്ദ്രമതിയുടെ മുന്നിൽ വെച്ച് രേവതി ഇവർക്കൊക്കെ വിളമ്പി കൊടുക്കുക. അപ്പൊ പൂരി മസാല മാത്രമല്ല, രേവതി മോൾ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങൾക്കും നല്ല ടേസ്റ്റാണ് നമ്മുടെ അച്ഛൻ അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു. ചന്ദ്രമതി നോക്കി നിൽക്കുക. എന്തായാലും ഇവളുണ്ടാക്കുന്ന ഈ ഭക്ഷണം അല്ലെങ്കിൽ ഇതിന് ടേസ്റ്റ് ഉള്ളത്, ഇത്രയും ടേസ്റ്റ് ഉള്ളത് ഞാൻ എങ്ങും കഴിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി സത്യമാ എന്നൊക്കെ പറഞ്ഞു. സൂപ്പറാ സൂപ്പർ സൂപ്പർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ തള്ളക്കിട്ടുള്ള പണിയും കൂടെ കൂട്ടിയാണ് കൊടുക്കുന്നത്. പൂരിയുടെ മണം അടിച്ച് ചിലരുടെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുക. മിക്കവാറും ഒരു കപ്പൽ ആ വായിൽ നിന്ന് നങ്കൂരം ഇടും എന്നൊക്കെ സച്ചി പറയാതും ചന്ദ്രമതി ഉദ്ദേശിച്ചാട്ടോ. അച്ഛമ്മ ഇതൊക്കെ കേട്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ചന്ദ്രമതിക്കാണെങ്കിൽ പറഞ്ഞും പോയി തിന്നാനും പറ്റുന്നില്ല, അങ്ങനെ വല്ലാത്തൊരിത്. ആ സമയത്ത് ഇവിടെ അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങി റെഡിയായിട്ട് ഇങ്ങനെ വരുക. അപ്പോഴത്തേക്കും ശ്രുതി ദേ നമ്മുടെ ശ്രുതിയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അപ്പോഴത്തേക്ക് എന്താ ഇതൊക്കെ ചോദിച്ചപ്പം എന്തിനാ എന്നെ രാവിലെ വിളിച്ചുണർത്തിയത്, കുറച്ചു നേരം കൂടി ഉറങ്ങായിരുന്നു എന്ന് ശ്രുതി പറഞ്ഞപ്പോൾ ക്ഷേത്രത്തിൽ പോയില്ലെങ്കിലേ ആൻറ്റി വഴക്ക് പറയുന്നു ശ്രുതി. നമുക്കിന്ന് ക്ഷേത്രത്തിൽ പോകണമെന്ന് ചോദിച്ചപ്പം വേണ്ട, ഫുൾ ടൈം വാതിലടച്ച് മുറിയിൽ ഇങ്ങനെ ഇരിക്കാമെന്നും ശ്രുതി പറയണം. ഇപ്പം തന്നെ എഴുന്നേറ്റ് റെഡിയാവാനേ വൈകി, അവരൊക്കെ എന്ത് കരുതുമാവോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒന്നും കരുതാനൊന്നുമില്ല, ദേ അങ്ങനെ പോയേ പറ്റുന്നുണ്ടെങ്കിലേ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞ് റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ അങ്ങ് ചെല്ലുമ്പം അതെ മനുഷ്യനെ വെറുതെ നാണം കെടുത്താതെ പോയി വാതിൽ തുറക്ക്, ഇപ്പം തന്നെ പോകണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞിട്ട് പോകും കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാം. അപ്പോഴേക്കും ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പിടിച്ചൊരു തള്ളും തള്ളി നമ്മുടെ ശ്രുതി ചെന്ന് വാതിൽ തുറക്കുന്നു. അപ്പോഴും ഇങ്ങനെ ഒരു നോട്ടമൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇറങ്ങി വരുന്നു. ഈ സമയത്ത് രേവതിയോട് ഫുഡ് കഴിക്കാനായിട്ട് അച്ഛമ്മ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രേവതി. അപ്പം മോൾ ഇരിക്കാൻ പറഞ്ഞു അച്ഛനും. അപ്പം ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രേവതി നിൽക്കുക. അപ്പോഴവർ രണ്ടുപേരും അമ്പലത്തിൽ പോകാൻ റെഡിയായിട്ട് ഇറങ്ങി വരുന്നത്. ആ സമയം മക്കൾ ഇരിക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ട് കഴിച്ചാൽ പോരെന്ന് ചോദിച്ചു. അപ്പം കഴിച്ചിട്ട് പോകാം മോളെ, സമയം എത്രയെന്ന് വിചാരമെന്നൊക്കെ ചോദിച്ചു. അപ്പം ഇരിക്കും മക്കളെ, സുധി ഇരിക്കടാ എന്നും പറഞ്ഞ് ചന്ദ്രമതി വിളിച്ച് മക്കളെ അപ്പുറം ഇപ്പുറം ഇരുത്തുന്നു. അപ്പോൾ ആ ഒരു ചുറ്റിനും വന്നിങ്ങനെ ഇവരിന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയാണെങ്കിൽ അവർക്കിട്ടുള്ളൊരു പണിയായിട്ട്, അല്ല ഇപ്പോൾ ഉച്ചയ്ക്കാണോ അമ്പലത്തിലൊക്കെ പൂജ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ നോക്കുക കേട്ടോ. അതും ചന്ദ്രമതിക്കിട്ടുള്ളൊരു പണിയായിട്ടാണ് നമ്മുടെ സച്ചി പറയുന്നത്. ഇങ്ങനെ അങ്ങ് നോക്കുന്നു. ഈ സമയം ശ്രുതി ഈ എനിക്കിതൊന്നും പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ഭയങ്കര ഇംഗ്ലീഷിലുള്ള സംസാരം, അപ്പോൾ ഇവർക്കൊന്നും മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ട് ആ സമയത്ത് don't mind, ഇത് ഇഡിയ ഇയാൾ ഇഡിയറ്റ് ആണെന്ന്, അതായത് നമ്മുടെ സച്ചി ഇഡിയറ്റ് ആണെന്ന് പറയുവാണ്. അപ്പം എന്താണ് രണ്ടും കൂടെ പുലമ്പുന്നത് മനസ്സിലായില്ലല്ലേ എന്ന് സച്ചി സച്ചിയോട് ശ്രുതി ചോദിക്കാം. മിണ്ടാണ്ട് മുന്നിലുള്ളത് കഴിച്ചിട്ട് പോകാൻ, അപ്പൊ എഴുന്നേറ്റ് പോണോ ഇവിടെ കിടന്നുറങ്ങണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ സച്ചി പറയാം, നീ ചെന്നേ പച്ചവെള്ളത്തിൽ നിന്റെ കെട്ടികൾക്ക് പൂരി പൊരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഓയിലി ഫുഡ് കഴിക്കില്ല എന്നാണ് പറയുന്നത്. ഈ സമയത്ത് ശ്രുതി നീ അവനോടൊന്നും സംസാരിക്കാൻ പോവണ്ട, നിനക്ക് പൂരി മസാലയും വേണോ? അപ്പൊ വേണോന്ന് പറഞ്ഞു. അമ്മേ നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി ദേ രാവിലെ ഇതൊന്നും കഴിക്കരുത്, അസിഡിറ്റി വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി. അപ്പോൾ ഒരിടത്ത് ഒരേ ഇരിപ്പിരുന്നാലേ ഇത് വരും, ഓടിച്ചാടി നടന്ന് ജോലി ചെയ്താലേ ഓ ഒരു ടീം വരില്ല കേട്ടോ. അല്ല അച്ഛമ്മ എന്ന് ചോദിച്ചപ്പോൾ പിന്നല്ലാതെ ദിവസവും കഴിക്കരുന്നേ ഉള്ളൂ, വല്ലപ്പോഴും കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല നമ്മുടെ അച്ഛമ്മയും പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതി ചമ്മി, ദേ നോക്ക ഇത്രയും വയസ്സായ അച്ചമ്മ കഴിക്കുന്നു, അച്ചമ്മ തോട്ടത്തിൽ ഓടിച്ചാടി ജോലി ചെയ്യുന്നത് കൊണ്ട് ഓ ഒരു കുഴപ്പമില്ല കേട്ടോ. ഉം പിന്നെ എല്ലാ സമയം നിന്ന് ജോലി ചെയ്യുന്നത് കൊണ്ടാണ് നിനക്ക് അസിഡിറ്റി ചെയ്യുന്നത്. എല്ലാ ജോലിയും ഓടിച്ചാടി നടന്ന് ചെയ്യാൻ കഴിയില്ല, ദിവസം മുഴുവൻ നിന്ന് ജോലി ചെയ്യുന്നതിന് നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് ശ്രുതി അന്നേരത്തേനും സച്ചിയോട് പറയാം. അപ്പൊ അത് ഇവന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല മോളെ, കാർ ഓടിക്കുന്നതാ ഏറ്റവും വലിയ ജോലി, അതിനപ്പുറം ലോകത്തൊരു ജോലിയും ഇവനറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ കളിയാക്കുമ്പോൾ ചന്ദ്രേ നിനക്ക് എന്താടി ഒരു പുച്ഛമെന്ന് ചോദിച്ചു രവിയേട്ടൻ. കാർ ഓടിക്കുന്നതും ഒരു ജോലി തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ ഓ പിന്നെ ജോലി എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ സച്ചിയെ കളിയാക്കുന്നു. അപ്പോൾ അങ്ങനെ എന്തും ഇപ്പൊ അവിടെ ഒരു പൊട്ടിത്തെറി വന്ന് കയറിയതേ ഉള്ളൂ, ശ്രുതി ശ്രുതിയുടെ പണി തുടങ്ങി. ഇപ്പോൾ നമ്മുടെ സച്ചിയോടും രേവതിയോടുമുള്ള ആ ഒരു കുശുമ്പും ഇതൊക്കെ തീർക്കുവാണ്. കയറി വന്നതും വലിയ അഹങ്കാരത്തോടു കൂടി, വലിയ അധികാരം അല്ലെങ്കിൽ എല്ലാം തികഞ്ഞവളെന്നുള്ള അഹങ്കാരം കാണിക്കുന്ന സമയത്ത് സച്ചി കൊടുക്കുന്ന പണിയെന്നൊക്കെ പറഞ്ഞാൽ നല്ല ഒന്നാന്തരം പണി തന്നെയാണ്. അതിന് ചന്ദ്രമതിക്കും കിട്ടുന്നുണ്ട്, ശ്രുതിക്കും കിട്ടുന്നുണ്ട്, ശ്രുതിക്കും കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു രസകരമായ എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.